രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാമായണത്തിൽ നമ്മൾ അഞ്ച് പട്ടാഭിഷേകം കാണുകയാണ്. അഞ്ചാമത്തെ പട്ടാഭിഷേകം ഇതാണ്. അതാണ് സമ്പൂർണമായുള്ള പട്ടാഭിഷേകം. അതിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന നാല് പട്ടാഭിഷേകങ്ങൾ ഇതിനു മുമ്പ് കണ്ടു. ഒന്ന് പാതുക പട്ടാഭിഷേകമാണ്. ശ്രീരാമചന്ദ്രനെ അദ്ദേഹം കാനനത്തിലേക്ക് പോയ അവസരത്തിൽ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ, കാരണം അദ്ദേഹത്തിന് കാനനത്തിൽ വളരെയേറെ ചുമതലകളുണ്ട്, അത് കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ രാമനെ പിരിയാൻ പറ്റൂല, രാമൻ തന്നെ ആയിരിക്കും ഈ അയോധ്യയുടെ ഭരണാധിപൻ. അതുകൊണ്ട് ഭരതകുമാരൻ രാമന്റെ പാതുകങ്ങളെ രാമനായി സങ്കല്പിച്ച് സിംഹാസനത്തിൽ വെച്ച് പട്ടാഭിഷേകം നടത്തി. പാതുക പട്ടാഭിഷേകം അയോധ്യാകാണ്ഡത്തിന്റെ അവസാനം നാം കാണുന്നു. ഇതാണ് ആദ്യത്തെ പട്ടാഭിഷേകം. രണ്ടാമത് പട്ടാഭിഷേകം കിഷ്കിന്ധയില് സുഗ്രീവന്റെ പട്ടാഭിഷേകം. അക്രമം കാണിച്ച ബാലിയെ രാമൻ സംഹരിച്ച് ആ ബാലിയെ പോലും ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്ന് ആ രാജ്യം സുഗ്രീവന് നൽകി. സുഗ്രീവന് അവിടെ രാജാവായിട്ട് അഭിഷേകം നടത്തി. സുഗ്രീവൻ രാമനോട് അഭ്യർത്ഥിച്ചു, അങ്ങ് കിഷ്കിന്ധയിൽ വന്ന് സിംഹാസനത്തിലിരുന്ന് ഞങ്ങളെ മുഴുവൻ രക്ഷിക്കണം. രാമൻ പറഞ്ഞു, നീ തന്നെ ഞാൻ, അതിനില്ലൊരു സംശയം. ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. നീ തന്നെ അവിടെ ഇരിക്കുമ്പോൾ ഞാനാണ് അവിടെ ഇരിക്കുന്നതെന്നറിയണം. അതാണ് ആ ഹൃദയത്തിന്റെ ഐക്യം. ഞാൻ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒന്നും പതിനാല് വർഷം തികയുന്നതിന് മുമ്പ് കടക്കില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരാനാവില്ല. ലക്ഷ്മണകുമാരൻ എനിക്ക് വേണ്ടിയിട്ട് വന്ന് നിന്റെ പട്ടാഭിഷേകം നടത്തും. അങ്ങനെ രാമൻ തന്നെ സുഗ്രീവനായി അവിടെ കിഷ്കിന്ധയില് കിഷ്കിന്ധയെ അയോധ്യയാക്കി. അപ്പോൾ കിഷ്കിന്ധ അയോധ്യയാകും, പിന്നെ യുദ്ധങ്ങളില്ലാത്ത ഇടമാണത്. അങ്ങനെ അവിടെ വാഴുന്ന അതിന് കാരണമായ പട്ടാഭിഷേകം. തുടർന്ന് വിഭീഷണന്റെ പട്ടാഭിഷേകം സമുദ്രതീരത്ത്.
അർക്കനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും ഭൂമിയും ഒക്കെയുള്ള ആ നാള് ഈ വിഭീഷണൻ ലങ്കാരാജ്യം എൻ്റെ ആജ്ഞയാൽ വാഴട്ടെ എന്ന് പറഞ്ഞ് അതിനുവേണ്ടി വിഭീഷണനെ ലങ്കയുടെ അധിപതിയായിട്ട് രാക്ഷസാധിപനായിട്ട് ഈ സമുദ്രതീരത്ത് വെച്ച് പട്ടാഭിഷേകം ചെയ്യുക എന്ന് രാമൻ നിർദ്ദേശിച്ചു. ലക്ഷ്മണകുമാരൻ വാനരങ്ങളോടൊപ്പം അതിഗംഭീരമായിട്ട് ആ പട്ടാഭിഷേകം നടത്തി, വാദ്യഘോഷങ്ങളോടൊപ്പം വേദമന്ത്ര ഉച്ചാരണത്തോടൊപ്പം. അങ്ങനെ മൂന്നാമത്തെ പട്ടാഭിഷേകം നാം അവിടെ കണ്ടു. നാലാമത് പട്ടാഭിഷേകം നമ്മൾ കാണുന്നത് ലങ്കാപുരിക്കുള്ളിലാണ്. രാവണ നിഗ്രഹത്തിന് ശേഷം വിഭീഷണനെ അവിടെ ആ ലങ്കയുടെ ഉത്തരാധികാരിയായിട്ട് രാമന്റെ നിർദ്ദേശമനുസരിച്ച് മുഴുവൻ വാനരന്മാരും അതേപോലെ തന്നെ ലങ്കയിലുള്ളതായ രാക്ഷസന്മാരും നല്ലവരായ മുഴുവൻ രാക്ഷസരും ലക്ഷ്മണകുമാരനും എല്ലാവരും കൂടി ചേർന്ന് വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് വിധിപ്രകാരം പട്ടാഭിഷേകം ചെയ്തു. അതോടുകൂടി ലങ്ക അയോധ്യയായി. ലങ്ക എന്നുള്ളത് നമ്മുടെ മനസ്സ് തന്നെയാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതെല്ലാം. നമ്മുടെ മനസ്സ് എപ്പോഴാണോ രാവണന്റെയും കുംഭകർണന്റെയും അതേപോലെ ശൂർപ്പണഖയുടെയും പിടിയിലിരിക്കുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സ് ലങ്കയാണ്. അതിക്രമമാണ് അതിൽ നിന്നിട്ട് ഉണ്ടാവുക. ഈ ലോകത്ത് നടക്കുന്ന സകല അതിക്രമങ്ങളും മനുഷ്യ മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ്. മനുഷ്യ മനസ്സ് ലങ്കയായിരിക്കുന്നു. അവിടെ വസിക്കുന്നത് രജോ ഗുണവും തമോ ഗുണവും രാക്ഷസീഭാവങ്ങളും. അതിനെ നീക്കിയിട്ട് അവിടെ വിഭീഷണന്റെ പട്ടാഭിഷേകം നടത്തുകയാണ്. വിഭീഷണൻ സാത്വിക ഗുണ പ്രധാനി, രാവണൻ രജോ ഗുണ പ്രധാനിയും കുംഭകർണൻ തമോ ഗുണ പ്രധാനിയുമാണ്. രജസിനെ തമസിനെ അകറ്റിയിട്ട് സത്വഗുണത്തെ പ്രതിഷ്ഠിക്കുകയാണ്. സത്വഗുണം ജലം പോലെ നിർമ്മലമാണെന്ന് ശങ്കരാചാര്യസ്വാമികൾ പറയും. അത് പരമാത്മാവിന്റെ ജ്ഞാനത്തെ തെല്ലും മറക്കില്ല. അങ്ങനെ ആ സാത്വിക ഗുണത്തെ, സാത്വിക ഗുണത്തിന്റെ സ്വരൂപമായിരിക്കുന്ന വിഭീഷണനെ ലങ്കയിൽ പ്രതിഷ്ഠിച്ചതോടുകൂടി ആ ലങ്ക അയോധ്യയായി. അവിടെ നടക്കുന്നത് ധർമ്മത്തിന്റെ ഭരണമാണ്. അതിന്റെ പ്രത്യേകതകളെല്ലാം നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ ലങ്ക അയോധ്യയായി. എവിടെയാണോ രാമനാമസ്മൃതിയുള്ളത്, എവിടെയാണോ ധർമ്മത്തിന്റെ സ്മരണമുള്ളത്, അവിടം അയോധ്യയായി കഴിഞ്ഞു. പിന്നെ ലങ്കയിൽ യുദ്ധമില്ല, ആർക്കും അങ്ങോട്ട് കടന്ന് ആക്രമിക്കാനും ആവില്ല. ലങ്കയ്ക്ക് പിന്നെ ലങ്കയെന്ന് പേര് മാത്രമേ ഉള്ളൂ, പേര് കൊണ്ട് മാത്രം ലങ്ക, ഫലത്തിൽ അത് അയോധ്യ. അതിൻ്റെ ഈ നാല് പട്ടാഭിഷേകങ്ങളുടെയും പരിപൂർണതയാണ് നാം കാണുന്ന ശ്രീരാമ പട്ടാഭിഷേകം. പ്രപഞ്ചത്തിൻ്റെ ആത്മസ്ഥാനത്ത് വിരാജിക്കുന്നത് നിർഗുണ നിരാകാര ബ്രഹ്മമാണ് എന്ന് നാം തിരിച്ചറിയുന്നതാണ് ശ്രീരാമ പട്ടാഭിഷേകം.
അതാണ് ലോകം മുഴുവൻ അവിടെ ഒന്നിക്കുന്നു, ഒന്നായി ചേരുന്നു. എല്ലാവരും ആനന്ദത്തോടു കൂടിയിട്ട് ശ്രീരാമനെ സ്വന്തം ഹൃദയത്തിൻ്റെ അധിപതനായിട്ട്, ജഗത്തിൻ്റെ അധിപനായിട്ട് പട്ടാഭിഷേകം കഴിക്കുന്നു. അതോടുകൂടിയിട്ട് ലോകം മുഴുവൻ ആനന്ദം നിറയുന്നു. ലോകം മുഴുവൻ അയോധ്യയായി. ആനന്ദം ആനന്ദം മാത്രം, ജ്ഞാനം ജ്ഞാനം മാത്രം, സ്നേഹം മാത്രം, ത്യാഗം മാത്രം, അഹിംസ മാത്രം. ലോകം മുഴുവൻ ആഹ്ലാദ ഭൂയിഷ്ടം. സത്തും ചിത്തും ആനന്ദവും സത്യവും ശിവവും സൗന്ദര്യവും ഒന്നായി നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ. അതാണ് രാമരാജ്യം. ഭാരതം സ്വതന്ത്രമാകുമ്പോഴേക്കും ഭാരതത്തിൻ്റെ ഭാവി ഏത് പ്രകാരത്തിൽ ശില്പം ചെയ്യണം എന്ന് ചോദിച്ചവരോടെല്ലാം മഹാത്മജി പറഞ്ഞ മറുപടി നമുക്കെല്ലാവർക്കും അറിയാം, രാമരാജ്യം. അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും വളരെ വിശദമായി അനേകം പ്രസംഗങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ, കത്തുകളിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിനാണ് അവയെല്ലാം. എന്നിട്ട് അദ്ദേഹം പറയും, ഇതിനെല്ലാം കൂടി ഞാൻ ചുരുക്കി ഒരൊറ്റ വാക്കുകൊണ്ട് പറയാം, രാമരാജ്യം. അതിനകത്ത് ഇതെല്ലാമുണ്ട്. ഭാരതം സ്വതന്ത്രമാകുമ്പോൾ ഭാരതം രാമരാജ്യമാകണം എന്നദ്ദേഹം പറഞ്ഞു. ആയിരത്താണ്ടുകൾ മുമ്പ് മുതൽ ഭാരതം ഹൃദയത്തിൽ നിലനിർത്തിപ്പോരുന്ന മഹനീയമായിരിക്കുന്ന ആദർശമാണിത്. പ്രഗത്ഭന്മാരായിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള ചക്രവർത്തിമാര് രാമരാജ്യമാക്കി തീർത്തു നമ്മുടെ നാടിനെ. ആ രാമരാജ്യ പദവിയെ നിലനിർത്തി. ആ രാമരാജ്യ പദവിയെ നിലനിർത്തുവാനുള്ള പരിശ്രമം, അതാണ് രാമായണത്തിൻ്റെ ഈ ഉപാസന. നമ്മുടെ എല്ലാം ഹൃദയം ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നായി ഉൾക്കൊള്ളണം. എല്ലാവരെയും സഹോദരഭാവേന ഉൾക്കൊള്ളണം. ഈ ജഗത്ത് മുഴുവൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അഥവാ ഭഗവാന്റെ അവരവരുടെ ഉള്ളിലിരിക്കുന്നതായ സ്വന്തം ഇഷ്ട ഭഗവാന്റെ വിഭൂതികളാണ് ഈ ലോകം മുഴുവനും എന്നറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെയും വിദ്വേഷിക്കാൻ ഇടവരുന്നില്ല. തതോന വിജുഗുപ്സതേ എന്ന ഉപനിഷത്ത്, പിന്നെ ഒന്നിനെയും വെറുക്കാനിടവരുന്നില്ല. എല്ലാത്തിനെയും സ്നേഹിക്കാനും എല്ലാത്തിനെയും സേവിക്കാനുമാണ് സാധിക്കുക. അതാണ് ശ്രീരാമ പട്ടാഭിഷേകം. ആ അവസരത്തിൽ ദേവന്മാരെല്ലാം വന്ന് ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ്. ഈ അവസരത്തിൽ ഭർഗൻ ഭർഗനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. മഹാദേവൻ സ്തുതിക്കുകയാണ് രാമൻ. എങ്ങനെ? ഉമാദേവിയോടും വന്ന് പാർവതീദേവിയോടൊപ്പം എത്തിച്ചേർന്നിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് രാമപട്ടാഭിഷേകം കാണുകയായിരുന്നു അവരെല്ലാവരും കൂടി. ഈങ്ങ രാമന്റെ മുന്നിൽ വന്നു നിന്നിട്ട് എല്ലാവരും കാണവേ കേൾക്കവേ പാർവതിയോടൊപ്പം ശിവൻ സ്തുതിക്കുന്നു. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമ. ഇങ്ങനെ ശിവൻ സ്തുതിച്ചു. ആ അവസരത്തില് ദേവന്മാരുടെ രാജാവായിരിക്കുന്ന ഇന്ദ്രൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്തുതിച്ചു. വളരെ വിസ്തരിച്ചുള്ള സ്തുതിയാണിത്. ഇതിലെ ഓരോ വരിയും ഉപനിഷത്താണ് എന്നറിയണം. അതേപോലെ തന്നെ ഈ ലോകത്തിലുള്ള എല്ലാ ദേവന്മാരും സിദ്ധന്മാരും കിന്നരന്മാരും എല്ലാവരും വന്ന് സ്തുതിക്കുകയാണ്. രാമായ രാജീവ നേത്രായ ലോകാഭിരാമായ സീതാഭിരാമായ തേ നമ എന്ന് ഇങ്ങനെ അവരെല്ലാവരും സ്തുതിക്കുന്നു. പിതൃക്കൾ സ്തുതിക്കുന്നു, യക്ഷന്മാർ സ്തുതിക്കുന്നു, ഗന്ധർവന്മാർ സ്തുതിക്കുന്നു, സിദ്ധന്മാർ സ്തുതിക്കുന്നു, ചാരണന്മാർ സ്തുതിക്കുന്നു, അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്യുന്നു. ഇങ്ങനെ എല്ലാവരും ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ സ്തുതിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ രാമനെ നേരിൽ കണ്ട് സീതാസമേതനായിട്ട് സിംഹാസനസ്ഥനായി കണ്ടിട്ട് രാമനെ സ്തുതിക്കുന്നു. അവരെല്ലാവരും രാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് രാമന്റെ അനുവാദം വാങ്ങിക്കൊണ്ട് അവരവരുടേതായ ചുമതലകൾ നിർവഹിക്കാനായിട്ട് അവരവരുടേതായ സ്ഥാനങ്ങളിലേക്ക് പിന്നെ മടങ്ങിപ്പോയി. ആർക്കും മടങ്ങിപ്പോകാൻ ഇഷ്ടമല്ല. കാരണം എല്ലാവർക്കും രാമനോടൊപ്പം കഴിയണമെന്നാണ് ആഗ്രഹം. പക്ഷേ അവർ ചെയ്യേണ്ടതായ ചുമതലകളുണ്ട്, അത് നിർവഹിച്ചേ പറ്റൂ. രാമൻ അങ്ങോട്ട് അവരെ പറഞ്ഞേക്കാണ്. അങ്ങനെ അവരെല്ലാം ദേവന്മാരെല്ലാവരും അവരവരുടേതായ സ്ഥാനങ്ങളിലേക്ക് പോയി. ഈ അവസരത്തിൽ കിളിമകൾ പാടുന്നു, വിശ്വംഭരാ പരിപാലനവും ചെയ്ത് വിശ്വനാഥൻ വസിച്ചിടും നിശാന്തരെ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിച്ചുകൊണ്ട് വിശ്വനാഥനായിരിക്കുന്ന, ലോകത്തിന് നാഥനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ ലോകത്തെ രക്ഷിക്കുന്ന അവസരത്തില് സസ്യസമ്പൂർണയായി വന്നിതവനിയും. ഭൂമി മുഴുവൻ വൃക്ഷങ്ങളെ കൊണ്ട് നിറഞ്ഞു, ചെടികളെ കൊണ്ട് നിറഞ്ഞു, പുഷ്പങ്ങൾ കൊണ്ടും അതേപോലെ തന്നെ ഫലങ്ങൾ കൊണ്ടും നിറഞ്ഞു. എല്ലായിടവും സമൃദ്ധി സമൃദ്ധി മാത്രം അങ്ങനെയായിത്തീർന്നു. ഉത്സവയുക്തങ്ങളായി ഈ ഗൃഹങ്ങളും വീടുകൾ മുഴുവൻ ഉത്സവത്തോട് കൂടിയതായി തീർന്നു. എല്ലായിടവും ഉത്സവമാണ്, എന്നും ഉത്സവമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വല്ലപ്പോഴുമാണ് ഉത്സവം ആഘോഷിക്കാൻ കഴിയുക, സന്തോഷിക്കാൻ കഴിയുക. ഇതങ്ങനെയല്ല. രാമൻ നാട് വാഴുമ്പോഴേക്കും എല്ലാ വീടുകളും ഉത്സവയുക്തമായി എന്നും എപ്പോഴും ഓരോ നിമിഷവും ഉത്സവമാണ്. വൃക്ഷങ്ങളെല്ലാം അങ്ങേയറ്റം സ്വാദുക്കളായിട്ടുള്ള ഫലങ്ങളെ തന്നു. അതേപോലെ തന്നെ ആ പുഷ്പങ്ങൾ കൊണ്ട് വൃക്ഷങ്ങളെല്ലാം നിറഞ്ഞു. പശുക്കൾ ഇഷ്ടം പോലെ ഭൂമിയിൽ നിറഞ്ഞു. ആ പശുക്കൾ എല്ലാവർക്കും ആ ഗോവിഭവങ്ങൾ, പാല് തുടങ്ങിയ വിഭവങ്ങൾ ഇഷ്ടം പോലെ നൽകി. ഈ അവസരത്തില് ലോകം മുഴുവൻ സുഖസമൃദ്ധിയിൽ ആറാടുന്ന അവസരത്തിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു തന്നോടൊപ്പം വന്നിരിക്കുന്ന വാനരന്മാർക്കും രാക്ഷസന്മാർക്കും ഒക്കെ സമ്മാനങ്ങൾ കൊടുത്ത് അവരെല്ലാം തിരിച്ചു പറഞ്ഞയക്കുകയാണ്. സ്വർണ രത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണ വൈചിത്ര്യം അനർഘം അനുപമം ആദിത്യപുത്രന് നൽകിനാനാദരാൽ. സുഗ്രീവന് സ്വർണ്ണ രത്നോജ്വലമായിരിക്കുന്ന സ്വർണം കൊണ്ടും രത്നം കൊണ്ടും നിർമ്മിതമായ അതുകൊണ്ട് തിളങ്ങുന്നതായ വലിയ പ്രകാശപൂർണമായിരിക്കുന്ന മാല്യം സുഗ്രീവന് നൽകി. അംഗദന് രണ്ട് തോൾവളകൾ നൽകി. വിശിഷ്ടമായിരിക്കുന്ന ഭൂലോകത്ത് സിദ്ധമല്ലാത്തതായ തോൾവളകൾ നൽകി. എന്നിട്ട് സീതാദേവിക്ക് അത്ഭുതകരമായിരിക്കുന്ന ഒരു മാല്യം, രത്നം കൊണ്ട് നിർമ്മിതമായ മാല്യം നൽകി. മഹാമേരു പോലും ആ മാല്യത്തിൻ്റെ അടുത്തെത്തുന്നില്ല. വില താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മഹാമേരു ഈ മാല്യത്തിനൊപ്പമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ ഈ മാല്യത്തിനൊപ്പമല്ല. അങ്ങനെ വിലമതിക്കാനാവാത്തതായ മാല്യം സീതാദേവിക്ക് നൽകി, കഴുത്തിൽ ചാർത്തിക്കൊടുത്തു രാമൻ. ആ അവസരത്തിൽ ദേവി ആ മാല്യം സന്തോഷത്തോടു കൂടിയിട്ട് തൻ്റെ കയ്യിലെടുത്തു. എന്നിട്ട് ആ മാല്യത്തിലേക്ക് നോക്കി, എന്നിട്ട് രാമന്റെ മുഖത്ത് നോക്കി, എന്നിട്ട് മുന്നിൽ നിൽക്കുന്ന ആഞ്ജനേയന്റെ മുഖത്ത് നോക്കി. വീണ്ടും മാല്യത്തിൽ നോക്കും, രാമനെ നോക്കും, ആഞ്ജനേയനെ നോക്കും, മാല്യത്തെ നോക്കും, രാമനെ നോക്കും, ആഞ്ജനേയനെ നോക്കും. രാമന് കാര്യം മനസ്സിലായി. ഇത് ആഞ്ജനേയന് നൽകാനായിട്ട് സീതാദേവി ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായി. രാമൻ പറഞ്ഞു, ഈ നിൽക്കുന്ന ആളുകളിൽ നിനക്ക് ആർക്കിത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നൽകിക്കൊള്ളൂ, നിന്നെ തടയാൻ ലോകത്തില് ആരുമില്ല എന്ന് പറയുന്ന അവസരത്തില് സീതാദേവി ആ മാല്യം ആഞ്ജനേയന് നൽകി. ആഞ്ജനേയൻ ആ മാല്യം ധരിച്ച് അനന്തശോഭയോടുകൂടിയിട്ട് ആ സഭാഗൃഹത്തിൽ നിന്നു. ശ്രീരാമചന്ദ്രൻ ആഞ്ജനേയനെ തൻ്റെ സമീപത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മാരുതനന്ദന, വേണ്ടും വരത്ത നീ വീര വരിച്ചു കൊള്ളുക, ഏതും മടിയാതെ. എന്ത് വരം വേണമെങ്കിലും ആഞ്ജനേയൻ അപ്പോൾ ചോദിക്കാം. വരിച്ചു കൊള്ളാനായിട്ട് രാമൻ തന്നെ കൽപ്പനയായി. അപ്പോഴേക്കും ആഞ്ജനേയൻ ചോദിക്കുന്നത് ഇതാണ്, സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരു ചരിത്രവുമുള്ള നാൾ അങ്ങയുടെ പേര് എത്ര കാലം ഈ പ്രപഞ്ചത്തിലുണ്ടാകുമോ? അങ്ങയുടെ മനോഹരമായിരിക്കുന്ന ചരിത്രം രാമായണം എത്ര കാലം ഈ ലോകത്തിലുണ്ടാകുമോ? അത്രയും കാലം ഭൂമിയിൽ വാഴുവാൻ അനുഗ്രഹിച്ചിടണം. ഈ ഭൂമിയിൽ ജീവിക്കാൻ അങ്ങ് എന്നെ അനുഗ്രഹിക്കണം. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം, രാമനാമം കേൾക്കുക എന്നുള്ള സൗഭാഗ്യം, അതിനു വേണ്ടിയിട്ട് നിരന്തരം രാമനാമം കേൾക്കാൻ.
എന്നിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചു. അല്ലയോ ഭഗവാനെ, ഒരിക്കലും ഇളക്കം വരാത്തതായ ഭക്തിയും അല്ലയോ ദയാനിധേ അങ്ങ് എനിക്ക് അരുളി ചെയ്യണം എന്ന് ഭഗവാനോട് ആഞ്ജനേയൻ പ്രാർത്ഥിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ചതാണ് രാമനാമം കേൾക്കാനുള്ള സൗഭാഗ്യം. അതിനുവേണ്ടി ദീർഘായുസ്, രാമനാമം ഉള്ളിടത്തോളം കാലമുള്ള ദീർഘായുസ്, അതേപോലെ ഇളക്കമില്ലാത്ത ഭക്തി. രാമൻ പറഞ്ഞു, മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴുക നീ. രാമകഥയുള്ളിടത്തോളം കാലം നീ മുക്തനായി, സ്വതന്ത്രനായി, ആനന്ദപൂർണനായി, ജ്ഞാനപൂർണനായി നീ ഈ പ്രപഞ്ചത്തിൽ വസിക്കുക. അല്ലയോ ആഞ്ജനേയ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ബ്രഹ്മ സാക്ഷാത്കാരം വരുന്നത് ഈ പ്രകാരത്തിലുള്ള ഭക്തി കൊണ്ടാണ് എന്ന് പറഞ്ഞ് ആഞ്ജനേയനെ അനുഗ്രഹിക്കുന്നു. ഭഗവാനെ, സീതാദേവിയെയും ഭഗവാനെയും പ്രദക്ഷിണം ചെയ്ത്, പലതവണ പ്രദക്ഷിണം ചെയ്ത് രാമന്റെയും സീതയുടെയും പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് അനുവാദം വാങ്ങി ആഞ്ജനേയൻ ചെന്ന് ഹിമാലയം ബുക്ക് തപസ്സിനായി ഹിമാലയത്തിലേക്ക് പോയി തപസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശ്രീരാമചന്ദ്രൻ ഉടനെ ഗുഹനെ തൻ്റെ സമീപത്തേക്ക് വിളിച്ചു. ആ ഗുഹനെ തൻ്റെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. എന്നിട്ട് ഗുഹന് വളരെ വിശേഷപ്പെട്ടതായ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാരിക്കോരി നൽകി. ശൃംഗവേരപുരത്ത് ചെന്ന് നാട് രക്ഷിക്കാനായിട്ട് ഗുഹനോട് രാമൻ നിർദ്ദേശിച്ചു. അവിടെ നിന്ന് പോകാൻ ഗുഹന് മനസ്സില്ല. പക്ഷേ പോകാതിരിക്കാൻ നിവർത്തിയില്ല. രാമൻ കൽപ്പനയായിരിക്കുന്നു. മനസ്സില്ലാ മനസ്സോടുകൂടിയിട്ടാണെങ്കിലും ഗുഹൻ തൻ്റെ നാട്ടിലേക്ക് തൻ്റെ ആളുകളോടൊപ്പം മടങ്ങിപ്പോയി. പോകുന്ന അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ ഗുഹന്റെ കൂടെ വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും നല്ല വിലപിടിപ്പുള്ളതായ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം നൽകിയാണ് നാട്ടിലേക്ക്, ശൃംഗവേരപുരത്തേക്ക് മടക്കി അയക്കുന്നത്. സുഗ്രീവനെയും രാമൻ കിഷ്കിന്ധയിലേക്ക് മടക്കി അയച്ചു. എന്നിട്ട് സീതയുടെ പിതാവായിരിക്കുന്ന ജനകൻ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ രാമന്റെ അയോധ്യാപ്രവേശ സന്ദർഭത്തിന് മുമ്പേ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട് അതിൽ പങ്കെടുക്കാൻ. അദ്ദേഹത്തിന് വളരെയേറെ സമ്മാനങ്ങൾ സീതയെ കൊണ്ട് കൊടുപ്പിച്ചു. ദേവി കൊടുത്ത ആ സമ്മാനങ്ങളെല്ലാം അദ്ദേഹം കൈക്കൊണ്ടു. എന്നിട്ട് അദ്ദേഹത്തെയും സസന്തോഷം അദ്ദേഹത്തെയും യാത്ര അയപ്പിച്ചു. ഈ അവസരത്തിൽ നക്തഞ്ചരേന്ദ്രനായിരിക്കുന്ന വിഭീഷണൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ഭക്തിയോടുകൂടി നമസ്കരിക്കാണ്. രാമൻ പറഞ്ഞു, മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചേൻ ഒരു ജാതി ഞാൻ. അല്ലയോ വിഭീഷണ, നീ മിത്രമായിട്ട് എന്നെ പരിപൂർണമായിട്ടും സഹായിച്ചു. അതുകൊണ്ടാണ് ഞാൻ ശത്രുക്കളെ, രാവണനെയും രാവണന്റെ സഹായികളായിരിക്കുന്ന ആ രാക്ഷസവീരന്മാരെയും ഒക്കെ ഞാൻ ജയിച്ചത്. നീ ആചന്ദ്രതാരകം ലങ്കയിൽ വാഴുക നീ, നാശം അരികളാൽ ഉണ്ടാകയില്ലതേ. ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ പ്രപഞ്ചത്തിൽ എത്ര കാലമുണ്ടാകുമോ അത്രയും കാലം അല്ലയോ വിഭീഷണ, നീ രാക്ഷസ കുലത്തോടൊപ്പം ശിഷ്ടന്മാരായിരിക്കുന്ന നല്ലവരായിരിക്കുന്ന രാക്ഷസ വംശത്തോടൊപ്പം നീ പുണ്യജനാധിപനായി വസിച്ചിടടോ. നീ രാക്ഷസന്മാരുടെ അധിപനായിട്ട് ലങ്കയിൽ വസിക്കുക. നിനക്ക് ഒരു പ്രകാരത്തിലുള്ള ദുഃഖവും ഉണ്ടാവില്ല, നിന്നെ ആരും ആക്രമിക്കുകയുമില്ല. എന്നിട്ട് മുക്താഫലമണി സ്വർണഭാരങ്ങളും ആവോളവും കൊടുത്ത് ആശു പോവാനയച്ച് ആവർമുത പുണർന്നിടിനാൻ പിന്നെയും. രത്നങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം വാരിക്കോരി രാക്ഷസന്മാർക്കെല്ലാവർക്കും നൽകി. വിഭീഷണന് കൊടുത്ത അതേ സമയം തന്നെ എല്ലാവർക്കും നൽകിയിട്ട് വീണ്ടും വിഭീഷണനെ ആലിംഗനം ചെയ്ത് അവരെ പറഞ്ഞയച്ചു. ഇങ്ങനെ ആ ശ്രീരാമ പട്ടാഭിഷേകത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അനുഗ്രഹം വാരിക്കോരി ചൊരിഞ്ഞാണ് ഭഗവാൻ അവരെ എല്ലാവരെയും അയക്കുന്നത്. രാമന്റെ രാജ്യം, രാമരാജ്യം. ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ട് രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്ത് വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ച് നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. അശ്വമേധാദികളായ യാഗങ്ങൾ അനേകം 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 അദ്ദേഹം ചെയ്തു. സീതാദേവിയോടൊപ്പം അദ്ദേഹം അയോധ്യയിൽ വാണ് എല്ലാ രാജകീയ വിഭവങ്ങളുടെയും നടുവിലിരുന്ന് അദ്ദേഹം ഈ ലോകത്തിന് മുഴുവൻ ഓരോ നിമിഷവും ആനന്ദത്തെ പ്രദാനം ചെയ്ത് എല്ലാ പ്രകാരത്തിലുമുള്ള ഭൗതിക സമൃദ്ധിയും അധ്യാത്മ സമൃദ്ധിയും എല്ലാം എല്ലാവർക്കും സമ്മാനിച്ച് പരിപൂർണമായ ആനന്ദം എല്ലാവർക്കും വരുത്തി വിശ്വത്തെ മുഴുവൻ അദ്ദേഹം രക്ഷിച്ചു.